അപ്പം അങ്ങനെ ആൽബിൻ ഒന്ന് രണ്ട് പ്രാവശ്യം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ലെന്ന് പുള്ളിക്ക് അറിയാം. ഇത്തിരി കട്ടിയുള്ള പരിപാടിയാണെന്ന് പുള്ളി പരിചയമില്ലല്ലോ. അപ്പോൾ ഇത്തിരി കട്ടിയുള്ള പരിപാടിയാണെങ്കിലും ഉടമ്പടി എടുക്കാൻ അല്ലെങ്കിലും ഇവിടെ വന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായി. അതായത് നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഇതിൻ്റെ പിന്നിലെല്ലാം അമ്മയുടെ ഒരു ആദ്യം ആദ്യം ദൈവം നമ്മളെ അനുഗമിക്കണ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ശരിയാണ്. പിന്നെ പിന്നെ നമ്മൾ ദൈവത്തെ അനുഗമിക്കും ആദ്യകാലങ്ങളെല്ലാം. അപ്പം അമ്മ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മാതാവിനെ കാണാൻ വേണ്ടി ഇവനോട് അടുത്ത് വരാൻ പറഞ്ഞ്. ആരും പറഞ്ഞില്ല, അവൻ്റെ മനസ്സിലും തന്നെ അവൻ്റെ അന്തരംഗം എനിക്ക് അമ്മയെ അടുത്ത് പോയി കാണണം, അമ്മയെ അടുത്ത് പോയി കാണണമെന്ന് മനസ്സിൽ തോന്നുകയും ഒരു തണുത്ത കാറ്റും സുഗന്ധവും ഒരുമിച്ചടിച്ച് അടിച്ചപ്പോൾ വീണ്ടും അന്തരംഗം പറഞ്ഞു, നീ അടുത്ത് വരരുത്, നീ പോയി കുമ്പസാരിച്ചിട്ട് വരാൻ പറയും. അവൻ തിരിച്ചു പോകും. അതെല്ലാം അമ്മ ഇവനെ നയിക്കുന്ന വഴികളാണ്. നീ അടുത്ത് വരരുത്, അടുത്ത് വരാൻ പറഞ്ഞാൽ ഞാൻ തന്നെയാണ്. പക്ഷെ അടുത്ത് വരണ മുമ്പ് എന്താണ്, വർഷങ്ങളായി നീ അവിശുദ്ധിയിലാണ് ജീവിക്കണത്. അവൻ്റെ അവിശുദ്ധിയൊന്നുമില്ല, അവൻ ആരെയും കൊല്ലാൻ പോയില്ല, അവൻ്റെ ആത്മാവിനെ അവൻ തന്നെ കൊന്ന കേസാണ്. നമ്മൾ പറഞ്ഞില്ല ഞാൻ ആരെയും കൊന്നിട്ടില്ലെന്ന്. ഞാൻ എൻ്റെ ഒരു ബന്ധുവിനെ അവസാന നിമിഷങ്ങൾ കാണാൻ പറ്റുന്നപ്പോഴും പറഞ്ഞതാണ് ഞാൻ ആരെയും കൊന്നിട്ടില്ലെന്ന് പറഞ്ഞു. ശരിയാണ്, എല്ലാവരും അങ്ങനെ പറയും. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ കൊന്നിട്ടുണ്ട്, നമ്മളിലുള്ള ദൈവിക ജീവനെ കൊന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ കൊന്നത് നമ്മുടെ വിശ്വാസത്തെയാണ്. നീ ഇന്നും അനുതാപമില്ലാതെ തന്നെയാണ് നിനക്കങ്ങനെ ഒരു അനുഭവ മാനസിക അവസ്ഥ ഉണ്ടെങ്കിൽ നീ കൊന്നിരിക്കണത് നിൻ്റെ വിശ്വാസത്തെയാണ്. എന്താ കാര്യം? വിശ്വാസവും അനുതാപവും ഏതാണ്ട് ഒരേ വാക്കുകൾ തന്നെയാണ്. അനുതാപമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വാസമില്ലെന്നാണ്. അനുതാപം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വാസം ഉണ്ടെന്നാണ്. കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് അങ്ങനെയാണ്. ഈശോ ആദ്യമായിട്ടും ഭൂമിയിൽ തൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് ഈ പ്രമിസിൽ വെച്ചാണ്. എന്താണ്? അനുതപിക്കുക. പറഞ്ഞേ,
അനുതപിക്കുക.
സുവിശേഷത്തിലെ വിശ്വസിക്കുക.
സുവിശേഷത്തിൽ വിശ്വസിക്കുക.
മർക്കോസ് 1:15 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മർക്കോസ് 1:15. അവൻ പറഞ്ഞു, പൂർത്തിയായി,
സമയം
സമയം പൂർത്തിയായി,
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ.
1:14 വായിച്ചേ.
മർക്കോസ് 1:14. യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ,
പറഞ്ഞ യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ
യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു
യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട്
ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക്.
ഗലീലയിലേക്ക് വന്നു.
അപ്പൊ യേശു രംഗപ്രവേശനം ചെയ്യുന്നതിൻ്റെ സൂചനയാണ് അനുതാപം. നിന്റെ ജീവിതത്തിലെ നിൻ്റെ ജീവിതത്തിൽ യേശു പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ദൈവപൈതലേ, അനുതാപം ഉണ്ടെങ്കിൽ അതോടുകൂടി നിനക്ക് മനസ്സിലാക്കാം നിനക്ക് വിശ്വാസം വന്നു കഴിഞ്ഞുവെന്ന്. സുവിശേഷത്തിൽ യേശു പ്രവർത്തനം ആരംഭിക്കുന്നത് മർക്കോസ് 1:14 വെച്ചുകൊണ്ടാണ്. അവൻ ഗലീലയിലേക്ക് വന്നു. എന്താ പറഞ്ഞത്? അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അപ്പോഴും വിശ്വാസവും അനുതാപവും ഒരേ വാക്കാണ്. നിന്നിൽ വിശ്വാസം ജനിക്കാൻ വേണ്ടി ദൈവം ചിലപ്പോൾ കുറച്ചൊന്ന് കാത്തിരിക്കും. വരട്ടെ വരട്ടെ, എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ. ആദ്യത്തെ പരീക്ഷയ്ക്ക് തോറ്റു, രണ്ടാമത്തെ സെൻട്രൽ ഗവൺമെൻറ് പരീക്ഷയ്ക്ക് തോറ്റു. അപ്പോഴും നിന്നെ തോക്കാൻ ദൈവം അനുവദിക്കും. എന്താ കാര്യം? നീ നിന്നിൽ തന്നെ ആശ്രയിച്ചിരിക്കുകയല്ലേ? നിന്നിൽ ആശ്രയിക്കുന്ന വിധത്തിൽ വെച്ച് ദൈവം തോക്കാൻ അനുവദിക്കും നിന്നെ. കാര്യം എന്താണ്? നീ തന്നെയാണല്ലോ നിൻ്റെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കണത്. അപ്പം നിനക്ക് അനുതാപം ഉണ്ടാകാൻ വേണ്ടിയാണ് തകർച്ച ദൈവം അനുവദിക്കണത്. അത് ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമായിട്ടും വരാം. 2:4, റോമ 2:4 എടുത്തേ. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
റോമ 2:4.
റോമ 2:4.
അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസാരമാക്കുകയാണോ ചെയ്യുന്നത്?
അവിടുത്തെ നിസ്സീമമായ കരുണ നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്?
നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ?
നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുന്നതാണ് ദൈവത്തിൻ്റെ കരുണ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ വിചാരിക്കുമോ, ഞാൻ കള്ളക്കടത്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ കഞ്ചാവ് വിറ്റിട്ടുണ്ട്, ഞാൻ കണ്ടവൻ്റെ വണ്ടി അടിച്ചു മാറ്റിയിട്ട് RC paper change ചെയ്ത് വേറെ തൂക്കി വേറെ കൊടുത്ത് ജീവിച്ചിട്ടുണ്ട്, ഞാൻ അബോർഷൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചില ആൾക്കാർ തകരുമെന്ന് എനിക്കറിയാമായിരുന്നിട്ട് ഞാൻ ആ തകർച്ച അവരോട് പറയാതെ അവരുടെ തകർച്ച കണ്ട് ആനന്ദിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ നിനക്ക് പറയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നീ എന്നിട്ട് പറയും, ഓ ഞാനിങ്ങനെ ആൾക്കാരുടെ പൊന്നും പണ്ടമൊക്കെ കട്ടെടുത്തിട്ട് വായ്പ വാങ്ങിയെന്നും പറഞ്ഞ് അത് തൂക്കി വിറ്റിട്ടും അവിടെ മുമ്പേ മേടിക്കാമെങ്കിൽ മേടിക്കുക, ഞങ്ങൾ നാട് വിട്ട് പോകത്തില്ലെന്ന് അവർക്ക് പച്ചക്കും തന്തക്കും തള്ളക്കൊക്കെ വിളിച്ച് ഇങ്ങനെ നീ ദൈവത്തെ മറന്ന് മനുഷ്യത്വമില്ലാതെ ജീവിച്ചിട്ട് നീ പറയണേ എനിക്കൊരു ചുക്കും സംഭവിച്ചില്ലല്ലോ, ഞാനിങ്ങനെ അബോർഷൻ, ഞാൻ 3 കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്ത്, കല്യാണത്തിന് മുമ്പ് എനിക്ക് പരപുരുഷന്മാരുടെ പരസ്ത്രീകളോട് ബന്ധമുണ്ടായിരുന്നു, കല്യാണത്തിന് ശേഷം എനിക്ക് പരപുരുഷന്മാരും പരസ്ത്രീകളോട് ബന്ധമുണ്ട്, എനിക്കത് കുഴപ്പമില്ല, എനിക്ക് വല്ല സിബിലിസും വന്നാൽ, എനിക്ക് വല്ല എയ്ഡ്സും വന്നാൽ എനിക്കെല്ലാം ആരോഗ്യമുണ്ട് എന്ന് നീ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ദൈവത്തിൻ്റെ കരുണയാണെന്ന് പറഞ്ഞ മനസ്സിലായ? നീ ആരോഗ്യത്തെ ഇത്രയും പാപകരമായ ജീവിതത്തിലൂടെ പോയിട്ടും ഇത്രയും കള്ളക്കരവും തോന്നിവാസവും വഞ്ചനയും എല്ലാം നീ കാണിച്ചിട്ടും ഇപ്പോഴും നീ ആരോഗ്യമായിട്ട് നിലനിൽക്കണ എന്താണ് കാരണം? റോമ 2:4 വായിച്ചേ.
നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ?
അതാണ്. എന്താ ഒന്ന് പറഞ്ഞേ? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ
അനുതാപത്തിലേക്ക് നയിക്കുകയാണ്
ദൈവത്തിന്റെ കരുണയുടെ ഉദ്ദേശം.
കരുണയുടെ ഉദ്ദേശം. അപ്പൊ ഇത്രയും നാളെ നീ അബദ്ധങ്ങളെല്ലാം കാണിച്ചിട്ടും നിനക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ദൈവം ഇങ്ങോട്ട് വന്ന് നിന്റെ മൂക്കി കയറ്റി കളയും, പോയി പണി നോക്കടാ, പോയി തൂങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്മയിലേക്ക് പോകുന്ന നമ്മളെയും തിന്മയിലേക്ക് കൊണ്ടുവരുവരെ സാത്താൻ അങ്ങനെ വളരെ തന്ത്രപരമായിട്ട് നമ്മളെ അകപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും അവൻ ഉപയോഗിക്കും. അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോഴും അവൻ നിത്യതയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് തന്നെ അവൻ മറച്ച് കളയും. അങ്ങനെ മറച്ച് കളയുമ്പോഴും നമുക്ക് വല്ല കുഴപ്പമുണ്ടോ? എടാ ഇതൊക്കെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ പള്ളിയിൽ പോകില്ല, എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ കുമ്പസാരിക്കില്ല, എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പം എനിക്ക് വല്ല കുഴപ്പമുണ്ടോ, എനിക്ക് വേണ്ട കുഴപ്പമുണ്ടോ എന്നാണ് നമ്മളോട് ചോദിക്കണത്. പക്ഷേ എന്താണ് കുഴപ്പം? ദൈവത്തിൻ്റെ കരുണ മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. നീ ഇങ്ങനെ ഇത്രയും ആധ്യാത്മികമായി അധപ്പതിച്ചിട്ടും കുഴപ്പമില്ലാതെ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ കരുണയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? നിന്നെ ഇന്നല്ലെങ്കിൽ നാളെ അനുതാപത്തിലേക്ക് നയിക്കാൻ കഴിയുമെന്നുള്ള ദൈവത്തിൻ്റെ പ്രത്യാശയാണ്. അതാണ് അച്ഛൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞ കാത്തിരിപ്പെന്ന് പറഞ്ഞത്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് അവസാനം വരെ പ്രത്യാശയാണ്, അവസാനം വരെ. അപ്പോൾ ദൈവത്തിൻ്റെ ആ പ്രത്യാശയുടെ അവസാനം വരെ നമ്മൾ ചെല്ലാതെ നേരത്തെ നമ്മൾ അനുതാപപ്പെടുന്നതാണ് നമുക്കെപ്പോഴും നല്ലത്. അതുകൊണ്ടാണ് ഭജനം പറയണത്, യുവാവേ നിൻ്റെ യൗവനത്തിൽ തന്നെ നീ ദൈവത്തെ അറിയുക, വയസ്സാകും പ്രായമാകാൻ വേണ്ടി നീ കാത്തിരിക്കരുത്. Take the bed of ശ്രദ്ധിക്കടാ. Hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.
കരുണയിൻ സാഗരമേ, ശോകം കൊടുമയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകം കൊടുമയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
സഭാപ്രസംഗകൻ 12:1.
സഭാപ്രസംഗം 12:1.
ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന,
എന്ന് പറഞ്ഞ ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന
ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന
ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക.
ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പേ യൗവനകാലത്ത്
സൃഷ്ടാവിനെ സ്മരിക്കുക.
ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ഒരു കാലമുണ്ടേ.
ഐസ്ക്രീമിന് അലുവായിൽ ഒന്നും സന്തോഷം തോന്നാത്തൊരു കാലം വരും. ഇപ്പം തന്നെ വന്നു തുടങ്ങിയെന്ന് തോന്നണല്ലേ. ഐസ്ക്രീം അലുവയല്ല, ദൈവ അനുഭവം ഉണ്ടായാൽ പോലും സന്തോഷം വരത്തില്ല. അതാ സംഭവം. ആത്മാവിൻ്റെ വാർദ്ധക്യമാണിത്. ആത്മാവിൻ്റെ വാർദ്ധക്യം, ശരീരവാർദ്ധക്യത്തെക്കാൾ ഗതികെട്ടാണ് ആത്മാവിൻ്റെ വാർദ്ധക്യം. ആത്മാവിൻ്റെ വാർദ്ധക്യം പ്രാപിച്ചാൽ നിനക്ക് ചിലപ്പോൾ ശാരീരികമായിട്ട് 35 വയസ്സേ ഉള്ളൂ, പക്ഷേ നിൻ്റെ ആത്മാവ് വാർദ്ധക്യം പ്രാപിച്ചിരിക്കുകയാണ്. എന്താണ്? രണ്ട് അബോർഷനും കഴിഞ്ഞ് ഒരു ഡൈവേഴ്സും കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് അവൻ പറഞ്ഞിട്ടും അവൾ പറഞ്ഞിട്ടും നീ കൂട്ടാക്കില്ല. എന്താ കാര്യം? അവൻ തിരിച്ചു വന്നാൽ സ്റ്റെപ്പിനിയോ ഔട്ട് പോസ്റ്റോ നിനക്കുണ്ടെങ്കിൽ ആ കമ്പനി അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിനക്ക് ജോലിക്ക് മാത്രം ഉടമ്പടിക്ക് എഴുതിയിരിക്കുകയാണ്. ഭർത്താവ് തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അവൻ വരണ്ട. അവൻ വരണ്ട വെച്ചാൽ ഇപ്പോഴുള്ള ബന്ധങ്ങളൊക്കെ പോകും. അതാണ് പ്രശ്നം. ഉടമ്പടി ചെയ്തിരിക്കണത് നിങ്ങൾ തന്നെയാണ് കൊലച്ചോറുണ്ടാക്കിയിരിക്കണേ. ഇതൊന്നും ഈ ഇങ്ങനെ കണ്ണടത്തൊന്നും ഇരുട്ടാക്കി അങ്ങനെ പെട്ടെന്ന് ഇരുട്ടാകത്തില്ല. മരമറിയാതെ കൊടിയിട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ഇപ്പോൾ ഒരു ഉടമ്പടിയിൽ നിങ്ങൾ വെച്ചിരിക്കണത് വിദേശ ജോലിയാണ് വെച്ചിരിക്കണത്. അപ്പോൾ കർത്താവ് ചോദിക്കും, ഭർത്താവുണ്ടല്ലോ, ഭാര്യ ഉണ്ടല്ലോ, അവരോട് പിരിഞ്ഞു നിൽക്കാല്ലേ, അവൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് നീ എന്താ അതിനെ കുറിച്ച് ഉടമ്പടി വന്നിട്ടുണ്ട്? അത് വേണ്ട, അത് വേണ്ട, ജോലി മാത്രം മതി, ജോലി മാത്രം മതിയെന്ന്. അതൊന്നും വേണ്ട, ജോലി മാത്രം മതിയെന്ന്. ഇപ്പോഴും ജഡത്തിന് വേണ്ടിയാണ് ഇവൾ ജോലി എടുക്കണത്. ഇവൾക്ക് 35 വയസ്സുണ്ടെങ്കിലും ആത്മാവിന് വാർദ്ധക്യമാണ്. നമ്മളെ ഈ സഭാപ്രസംഗി ശാരീരിക വാർദ്ധക്യത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നിനും സന്തോഷം വരാത്തൊരു 90 വയസ്സുണ്ടാകുമെന്ന്. 90 വയസ്സ് 35 വയസ്സുള്ളപ്പോൾ ആത്മാവിന് 90 വയസ്സുണ്ടാകുന്ന ഒരു പ്രതിഭാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പാപത്തെ അതൊരു ആഡംബരമായി കണ്ടുകൊണ്ട് ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയെ കണ്ടുകൊണ്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
റോമ 1:29.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
റോമ 1:28.
റോമ 1:28.
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം.
ഒന്ന് പറഞ്ഞേ, ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി
അവർ കരുതിയത് നിമിത്തം അധമവികാരത്തിനും അനുചിത
അവർ കരുതിയത് നിമിത്തം അധമവികാരത്തിനും അനുചിത പ്രവർത്തികൾക്ക് ദൈവം അവരെ വിട്ടുകൊടുത്തു.
ദൈവം അവരെ വിട്ടുകൊടുത്തു.
അടുത്ത വായിച്ചേ.
അവർ എല്ലാ തരത്തിലുമുള്ള അനീതിയും
അവർ എല്ലാ തരത്തിലുമുള്ള
അനീതിയും
ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരാണ്.
ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും
നിറഞ്ഞവരാണ്.
അസൂയ, കൊലപാതകം,
അസൂയ,
കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം
ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു.
എന്നിവയിൽ അവർ മുഴുകുന്നു.
അടുത്ത വായിച്ചേ.
അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരും
അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കന്മാരെ
അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണയില്ലാത്തവരും ആയിത്തീർന്നു.
ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണയില്ലാത്തവരും ആയിത്തീർന്നു. ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ്
ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ
മരണാർഹരാണ് എന്ന ദൈവകൽപ്പന അറിഞ്ഞിരുന്നിട്ടും അവർ അവ ചെയ്യുന്നു.
എന്ന ദൈവകൽപ്പന അറിഞ്ഞിരുന്നിട്ടും അവർ അവ ചെയ്യുന്നു. മാത്രമല്ല അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു.
മാത്രമല്ല അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ചെയ്യുന്നവരെ നിങ്ങൾ ചെയ്യുക മാത്രമല്ല, അത് ചെയ്യാതിരിക്കുക മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു. കർത്താവ് പറഞ്ഞ വാക്ക്, ആകാശം മാറിപ്പോകും. കാലങ്ങൾ, ആകാശം എന്ന് പറയുന്നത് ടൈമാണ്. Time is the measurement of movements. ചലനങ്ങളുടെ ആകത്തുകയും ഏകവുമാണ് സമയം. ആകാശം അത് മാറിപ്പോകും. സമയം മാറാം, കാലങ്ങൾ മാറാം. ബൈബിൾ എഴുതിയ കാലത്തല്ല ഇപ്പം നമ്മൾ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അണ്ണന്മാർ ഈ സ്വവർഗഭോഗികൾ ആശ്രമിച്ചിരിക്കണത്. ബൈബിളിൻ്റെ കാലമല്ല ഇത്, ഇത് വേറെ കാലമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തിന്മയ്ക്ക് ആശീർവാദം കൊടുത്തിരിക്കണത്. അങ്ങനെ അംഗീകരിക്കുന്നവരെ കുറിച്ചാണ് പറയണത്. അവർ ചെയ്യത്തില്ല, പക്ഷെ അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുന്നു. അത് നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ പകുതി മനുഷ്യർ. ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായൊരു സത്യം, പാപം ചെയ്യുന്ന ഡയറക്റ്റ് ചെയ്യുന്നവരെക്കാൾ പാപികളായുടെ എണ്ണം കൂടിയിരിക്കുന്നത് അംഗീകരിക്കുന്ന ആൾക്കാരിലാണ്. അവിടെ തിന്മ അംഗീകരിക്കുന്നു. ഇപ്പോൾ അബോർഷൻ ചെയ്യാൻ വേണ്ടി ഒരു ആവശ്യമില്ല. അബോർഷൻ ചെയ്യാൻ വേണ്ടി ആശുപത്രി കൂട്ടിക്കൊണ്ട് പോകുന്ന ആൻറ്റിമാരില്ലേ, അവിടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നീ അവൾക്ക് നല്ല പിള്ള ചമയാൻ വേണ്ടിയാണ് നീ ആ പണി കാണിക്കണത്. ദൈവത്തെ മറന്ന് അവൾക്കും നിനക്കും പണി വരുന്നുണ്ട് അവറാച്ച. എന്താ കാര്യം? ആകാശവും ഭൂമിയും മാറിയാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കിന് മാറ്റമില്ല. കർത്താവിൻ്റെ വാക്കിന് മാറ്റമില്ല. സഭയുടെ വിശുദ്ധി നിലനിൽക്കുന്നത് പാരമ്പര്യത്തെക്കാളുപരി കർത്താവിൻ്റെ വചനത്തിലാണ്. ഈ വചനത്തെ വളച്ചൊടിക്കുമെന്ന് ഓരോരോ കാലഘട്ടത്തിന് പറ്റുന്ന രീതിയിൽ പൊക്കിയും താത്തിയും കെട്ടുമെന്നൊക്കെ കർത്താവിനറിയാം. അതുകൊണ്ടാണ് കർത്താവ് സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് 21:34? എന്താ വായിച്ചേ?
മത്തായി 24:35.
24:35.
ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ
ആകാശവും ഭൂമിയും കടന്നു പോകും.
ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല.
കടന്നു പോവുകയില്ല.
അപ്പൊ കർത്താവിൻ്റെ വാക്കിന് മാറ്റം ഉണ്ടാകത്തില്ലെന്നതിനർത്ഥം. എൻ്റെ മക്കൾ, നമ്മുടെ വിശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വിശുദ്ധി എന്ന് പറയുന്നത് ഒരു അനുഷ്ഠാനക്രമം എന്നതിനേക്കാൾ ഉപരി വചനത്തോടുള്ള നമ്മളെ റെസ്പോൺസീവ് റിയാക്ഷനാണ് നമ്മുടെ വിശുദ്ധിയുടെ ആസ്പദങ്ങളെന്ന് പറയുന്നത്. അതാ കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനം നിമിത്തം, പറഞ്ഞേ,
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചന നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്നു.
നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്നു. നമ്മളെ വിശുദ്ധീകരിക്കുന്ന അടിസ്ഥാന ഘടകം എന്താണ്? കർത്താവിൻ്റെ വചനമാണ്.
അപ്പോൾ ആരെല്ലാം എങ്ങനെ വ്യാഖ്യാനിച്ചാലും ദൈവത്തിൻ്റെ വചനത്തിൽ എന്താണ് എഴുതിയിരിക്കണത് അതാണ് നിൻ്റെ ആത്മാവിനെ അടിസ്ഥാനപ്പെടുത്തി അവസാനത്തെ ക്വസ്റ്റനെയർ തയ്യാറാക്കിയിരിക്കണത്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിക്കുമെന്ന് പറഞ്ഞാൽ ആ രോഗിക്ക് രോഗി എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. അത് വെച്ച് തന്നെയാണ് അന്ത്യവിധി വരാൻ പോണത്. ആ വചനം വെച്ച് തന്നെയാണ് അന്ത്യവിധി വരണത്. ഉടമ്പടി എന്തുകൊണ്ടാണ് ഇത്തരം നിന്ന് ജ്വലിക്കണത്? ഉടമ്പടി എന്താണ് എടുക്കുന്നവർ അവരുടെ ജീവിതം വീണ്ടെടുക്കണത്? അത് കർത്താവിൻ്റെ വചനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ വചനത്തിന് അനുപേക്ഷണമായിട്ട് ജീവിതം പുനഃക്രമീകരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ വസ്ത്രങ്ങളണിഞ്ഞ് കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ച സഹനങ്ങളിലൂടെ കടന്നു പോന്നുകൊണ്ട് ക്രിസ്തുവിന് നാമത്തിൽ സഹനം ഏറ്റെടുത്തുകൊണ്ട് സുവിശേഷത്തിൻ്റെ സാക്ഷ്യമായിക്കൊണ്ട് വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് ജനങ്ങൾ ഇങ്ങനെ അനുദിനം കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് ഉടമ്പടി ജീവിത സാക്ഷ്യങ്ങളിലൂടെ കാണുന്നത്. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഈശോ നമ്മളിലൂടെ ഞങ്ങളെ വിശദീകരിച്ച് വഴി നടത്തുന്ന നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നിത്യതയിലേക്ക് ഞങ്ങളെ ചേർക്കുന്ന നന്ദി പറയുന്നു.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
പരിശുദ്ധ പിതാവിനും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് വിഷ്ണു, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ വൈഫ് ഗോപിക. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ ജനുവരി 3-നാണ് ഉടമ്പടി എടുത്തത്. ജനുവരി 3-ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഈശോയോട് എത്രയും അടുക്കാൻ പറ്റുമോ അത്രയും അടുക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയിലേക്ക് വരിക, അതോടുകൂടി അതിനോട് ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതെനിക്ക് ദൈവം സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നത്, ഞാൻ ഈ ദൈവത്തിലേക്ക് വരാനുള്ള കാരണം തന്നെ എൻ്റെ അസുഖമാണ്. അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യേണ്ടിരുന്നത്. അപ്പോൾ സൗദിയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അസിഡിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോബ്ലം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അസിഡിറ്റി കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ടായിരുന്നു. അതും ഫ്ലൈറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ എൻ്റെ വയറിന് നല്ല പ്രശ്നം കിട്ടി. ആദ്യമായിട്ട് ആഗ്രഹിച്ചിട്ടൊരു ജോലി എനിക്ക് നേടുവാൻ സാധിച്ചെങ്കിലും എനിക്ക് അവിടെ ചെന്ന് ജോലിയിൽ അങ്ങോട്ട് ഇൻവോൾവ് ആവാൻ സാധിച്ചില്ല. അതിന് മുന്നേ തന്നെ എനിക്ക് ഈ അസുഖം ബാധിച്ച് എൻ്റെ വയറിന് നല്ല പ്രശ്നങ്ങൾ കിട്ടി. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു. ഒരു 7 മാസത്തോളം ഫുഡ് പോയ്സൺ എനിക്ക് കിട്ടി. നല്ലപോലെ തന്നെ എനിക്ക് ഈ ജോലിയൊന്നും ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിച്ചു നോക്കി. നാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും കുറേ മരുന്നുകൾ അങ്ങോട്ട് അയപ്പിച്ചു. അവിടെ കുറേ ഡോക്ടേഴ്സിനെ കണ്ടു. എന്നിട്ടൊന്നും അസുഖം മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയും അമ്മയുടെ ഫാമിലിയിലുള്ളവരൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അടുത്ത് എപ്പോഴും പറയും, പ്രാർത്ഥിക്കാൻ പറയുമെങ്കിലും ഞാൻ വലിയ കാര്യമാക്കാറില്ല. എങ്കിലും ഞാൻ പറയും, അമ്മയുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, ഞാൻ പ്രാർത്ഥനയൊക്കെ ഉണ്ട്, എങ്കിലും പക്ഷേ എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ദൈവത്തിനോട് അങ്ങോട്ട് അന്ന് അടുക്കാൻ പറ്റാത്ത കാരണം തന്നെ ഞാൻ വലിയ വിശ്വാസത്തിലല്ലായിരുന്നു. പക്ഷേ എന്നെ ജീവിതത്തിൽ നിന്ന് ഈ ദൈവത്തിലേക്ക് എത്തിച്ചത് ആ അസുഖം തന്നെയാണ്. അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥനയ്ക്ക് അങ്ങോട്ട് മുതിർന്നില്ല. എങ്കിലും വയറിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലാവും തോറും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായി. അങ്ങനെ ഞാൻ ഡോക്ടേഴ്സിനൊക്കെ കാണൽ നിർത്തി. അങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ഒരാളാണ്. മ്യൂസിക് ഇങ്ങനെ കേട്ടോണ്ട് ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു അച്ഛൻ്റെ വചനം, അത് ഇവിടുത്തെ അല്ല, വേറൊരു അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ഒരു വചനം ഞാൻ യൂട്യൂബിൽ കണ്ടു. അപ്പം ഞാൻ ജസ്റ്റ് കയറി നോക്കി. അപ്പം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഭയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അസുഖം വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെയുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പ്രാർത്ഥന കയറി ഞാൻ കണ്ടു. ഒരു അരമണിക്കൂറോളം ഉണ്ടായിരുന്നു. അത് കണ്ടോടുകൂടി എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസം കിട്ടി. അങ്ങനെ ആശ്വാസം കിട്ടൽ മാത്രമല്ല, അപ്പം ഞാൻ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു താല്പര്യം വന്ന പോലെയായി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്ക് ആരിനെ പ്രാർത്ഥിക്കണമെന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ മാതാവിനെ വിളിച്ചിട്ട്, അതായത് വേളാങ്കണ്ണി മാതാവിനെയാണ് ഞാൻ വിളിച്ചത്. വേളാങ്കണ്ണി മാതാവിനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ പൊന്നു മാതാവേ, ഒരു 3 ദിവസത്തിനുള്ളിൽ നീ എനിക്കിത് മാറ്റി തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ വേളാങ്കണ്ണിയിൽ വന്നിട്ടൊരു 100 മെഴുകുതിരി കത്തിക്കാമെന്ന് ഞാൻ അന്ന് നേർന്നു. അത് പറഞ്ഞ് ഞാനൊരു 3 ദിവസം, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടറടിച്ച് പോയതാണ്. ശരിക്കും ഞാൻ 3 ദിവസം അത് ഞാൻ ശ്രദ്ധിച്ചില്ല. മൂന്നാമത്തെ ദിവസം എൻ്റെ അസുഖം എനിക്ക് പൂർണ്ണ ഭേദമായി കിട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടല്ലേ എന്ന്. അങ്ങനെ ഞാൻ അവിടെ തൊട്ടിട്ട് ഞാൻ മ്യൂസിക് കേൾക്കലൊക്കെ നിർത്തി പ്രാർത്ഥനയിലേക്ക് മാത്രം തിരിഞ്ഞു. വെറും പ്രാർത്ഥന മാത്രമായി. 24 മണിക്കൂറും പ്രാർത്ഥന. ഹെഡ്സെറ്റ് വെച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ വരെ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന കേട്ടിട്ടേ കിടന്നുറങ്ങും. അതായത് മറ്റുള്ളവർ വരെ എന്നെ കളിയാക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, പ്രാർത്ഥന പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോൾ. എൻ്റെ പ്രായത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കണവരൊന്നും ഞാൻ അന്ന് കണ്ടിട്ടില്ലേ. ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കുറേ പേരിനൊക്കെ പ്രാർത്ഥിക്കണത് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ ദൈവത്തിലേക്ക് അടുത്തു. അതിൻ്റെ ഇടയിലാണ് ഞാനിങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഈ പ്രാർത്ഥനകൾ ഞാൻ കണ്ടത് യൂട്യൂബിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് കയറി നോക്കിയപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാവരുടെയും സാക്ഷ്യങ്ങൾ കേട്ടു, അനുഭവങ്ങൾ കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കണേക്കാൾ മുന്നേ അവിടെ സൗദിയിലുള്ളപ്പോൾ തന്നെ ഇവിടുത്തെ ഇതൊക്കെ കണ്ടിട്ട് ഒരു പുലർച്ചയ്ക്ക് തന്നെ എണീറ്റ് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് എന്നിലുണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ മാറാൻ തുടങ്ങി. എനിക്ക് നല്ലൊരു മനസ്സൊക്കെ വന്നു തുടങ്ങി. ദേഷ്യം കാര്യങ്ങളൊക്കെ കുറഞ്ഞു. എനിക്ക് ദേഷ്യത്തിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു. എല്ലാ പ്രശ്നങ്ങളും മാറി തുടങ്ങി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കണേക്ക് മുന്നേ പ്രാർത്ഥനകൾ തുടങ്ങിയ കാരണം ഞാൻ എൻ്റെ ഇതെൻ്റെ ഇപ്പോൾ വൈഫാണ്. ആൾ കാനഡയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ഒരു 10 വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു. അങ്ങനെ വീട്ടുകാരുടെ സമ്മതമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സമ്മതമില്ലാത്ത കാരണം തന്നെ ഇത്രയും കാലം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വീട്ടുകാർ സമ്മതിക്കുന്ന എന്നാണ് സമ്മതിക്കുന്നത് അന്ന് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അതിനൊക്കെ വേണ്ടി ഞങ്ങൾ ഒരുപാട് നിയോഗങ്ങൾ ഇങ്ങനെ മനസ്സിൽ മാത്രം ഇങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സ്വയം നല്ലപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് ഈ കാര്യമൊന്നും നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അത് നടന്നു കിട്ടുമെന്നുള്ള കാര്യമൊന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഇദ്ദേഹം ഞാനും കൂടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥനകൾ തുടങ്ങി. ഞാൻ നീക്കുമ്പോൾ തന്നെ ഞാൻ നീറ്റ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആൾക്ക് ടൈം വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും ആളും പുലർച്ചയ്ക്ക് നീറ്റിരുന്ന് പ്രാർത്ഥിക്കും, വൈകുന്നേരം പ്രാർത്ഥിക്കും. അങ്ങനെ രണ്ടു നേരം പ്രാർത്ഥനകളായി ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥനയിലേക്ക് എത്തി. അങ്ങനെ അതൊരു വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. അതിൻ്റെ ഇടയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വയറിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ മാറി കിട്ടി. പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ വിവാഹമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2024 തന്നെ ഈ വിവാഹം നടക്കണമെന്ന് ഞങ്ങൾ മനസ്സിൽ നല്ലപോലെ ആഗ്രഹിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് നാട്ടിലേക്ക് വരാൻ വിസയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് കുറേ ഒരു വർഷത്തോളമായിട്ട് വിസ അങ്ങോട്ട് വരാൻ പറ്റാണ്ട് വിസ കിട്ടാതെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങൾക്ക് നാട്ടിലേക്ക് എത്താനും പറ്റിയില്ല. അങ്ങനെ ആൾക്ക് വിസ ശരിയായി കഴിഞ്ഞപ്പോൾ ആൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റി. ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല കല്യാണത്തിന് വീട്ടുകാർ സമ്മതിക്കും എന്നുള്ളത് തന്നെ ആദ്യം വിചാരിച്ചിട്ടില്ല. അങ്ങനെ വീട്ടുകാർ സമ്മതിക്കലും പെട്ടെന്ന് തന്നെയായി. അതുപോലെ തന്നെ കല്യാണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം ഈ കഴിഞ്ഞ 10-ാം തീയതി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ വർഷം തന്നെ കല്യാണം കഴിയുമെന്നുള്ളത്. കാരണം നിയോഗത്തിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഞങ്ങളെ കൊണ്ട് കല്യാണം കഴിക്കാൻ കെൽപ്പുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മാതാവിൻ്റെ മുന്നിൽ അത് എഴുതി സമർപ്പിച്ചത് ഞാൻ മറന്നാലും മാതാവ് അത് മറന്നിട്ടുണ്ടായിരുന്നില്ല, ഈശോയെ അത് മറന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് സാധിപ്പിച്ചു തന്നു. അത് നല്ലപോലെ തന്നെ സാധിപ്പിച്ചു തന്നു. അത് ഞങ്ങൾ ചെറിയൊരു ചുരുങ്ങിയ രീതിയിൽ മാത്രമാണ് ആ കല്യാണം നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പൈസയുടെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലൊക്കെ ആയിരിക്കും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. ഉള്ളിൽ മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, വലിയ, അതായത് കുറച്ച് പേരിനൊക്കെ വിളിച്ചിട്ട് കല്യാണം നല്ലപോലെ നടത്തണം എന്നൊക്കെ. പക്ഷേ പൈസയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് നടക്കില്ലായിരിക്കും, ഇത്ര വലിയ കാര്യങ്ങളെന്നായിട്ട് നടക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ മാതാവ് അതിനെല്ലാം വഴി തന്നിട്ടുണ്ടായിരുന്നു. പൈസയായാലും എല്ലാ കാര്യങ്ങളായാലും അത് ഗ്രാൻഡായിട്ട് തന്നെ കല്യാണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കല്യാണം നടത്തി തന്നു. അതുപോലെ തന്നെ പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ധനേഷ് എന്നാണ് പേര്. അപ്പോൾ ആൾക്ക് മാനസികപരമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് അത് മാറാൻ വേണ്ടിയിട്ട്, എൻ്റെ ഉറ്റ ചങ്ങാതിയാണ്, അത് മാറാൻ വേണ്ടി ഞാൻ നിയോഗത്തിൽ എഴുതി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ നിയോഗത്തിൽ എഴുതുക മാത്രമല്ല, അത് മാറാൻ മാത്രമല്ല, ആൾക്കൊരു ഗൾഫിൽ പോകാനുള്ള ചാൻസും കൂടിയും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കാണുകയുണ്ടായി ഇങ്ങനെ ആളുടെ അസുഖം മാറുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആളുടെ അസുഖം മാറി മാറി ആൾക്ക് ഗൾഫിൽ പോകാനുള്ള ചാൻസസ് ഒക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആളുടെ അസുഖങ്ങൾ മാറിയിട്ടുണ്ട്. പിന്നെ വൈഫിന് എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, വൈഫിനും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വൈഫ് തന്നെ പറയും. ആ വൈഫിൻ്റെ ജോലിയുടെ കാര്യം, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഒരു പ്രൊമോഷൻ്റെ ആവശ്യത്തിനായിട്ട് ഇങ്ങനെ ഡേറ്റ് ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഡേറ്റിലേക്ക് കിട്ടിയത് എങ്ങനെയാണെന്നുള്ള ആൾ തന്നെ പറയും.
എൻ്റെ ഹസ്ബൻഡ് ത്രൂ ആണ് ഞാൻ കൃപാസനം അറിയാൻ തുടങ്ങിയത്. പിന്നെ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കാനും അതുപോലെ തന്നെ പലരുടെ അനുഭവങ്ങൾ കേൾക്കാനും നേരം കണ്ടെത്തിയിട്ട് തന്നെ ഞാൻ കാണുമായിരുന്നു. അപ്പോൾ ജോലി ഉണ്ടായിരുന്ന സമയത്ത്, ഞാൻ പാർട്ട് ടൈമായിട്ട് ചെയ്തിരുന്ന സമയത്ത് ഫുൾ ടൈമിലോട്ട് മാറുന്ന ടൈമിൽ പല പല പ്രശ്നങ്ങളും ഞാൻ നേരിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയണത്, നമുക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാം, സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണ് കൃപാസന മാതാവ്, അപ്പം നമുക്ക് അങ്ങനെ പ്രാർത്ഥിച്ച് നോക്കാം. പ്രാർത്ഥനയുടെ ഫലം മൂലം തന്നെ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് പ്രൊമോഷൻ കിട്ടി. ഇപ്പം ഞാനൊരു ഫുഡ് ഇൻഡസ്ട്രിയിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അതന്നെ വലിയ സന്തോഷം. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ കാര്യത്തിനും മാതാവ് കൂടിയുണ്ട്. എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും അതൊക്കെ മാറ്റി തന്ന് ഇതുവരെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അമ്മ നടത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി, കോടി കോടി പ്രണാമം ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു.
പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള കാരുണ്യ പ്രവൃത്തികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇപ്പോൾ ഞാനങ്ങനെ ബൈക്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ വണ്ടി, അതായത് തീരെ വയ്യാത്ത ആൾക്കാരനെ അല്ലെങ്കിൽ ഇപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന ആൾക്കാരനെ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഞാനങ്ങനെ ചെയ്യുന്നതാണ്. ഇല്ലായ്മയിൽ നിന്നും വേണമെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എന്നുണ്ടെങ്കിലും ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെഡിക്കൽ കോളേജിൽ പോയി രോഗികളെ കാണലും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കലും, അതുപോലെ തന്നെ ആരോഗ്യമില്ലാത്തവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പത്രം ഞാൻ കൊടുത്തിട്ടുള്ളത് അത് എൻ്റെ അനുഭവം വെച്ചിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് ഒരാൾ പറയുന്ന ഒരു ഇത് കേട്ടിട്ടല്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് അതിപ്പോൾ ആരൊക്കെ തന്നെ കളിയാക്കിയാലും അതെനിക്കൊരു പ്രശ്നമല്ലാത്ത രീതിയിലേക്ക് മാറി. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പത്രം കൊടുക്കുമ്പോൾ പലരും ചിലരൊക്കെ കളിയാക്കും, ഇതെന്താ സംഭവം എന്നൊക്കെ വെച്ചിട്ട്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് തന്നെയാണ് പറയാറ്. അതായത് പറ്റാവുന്നവരടുത്ത് ഞാൻ ഇങ്ങോട്ട് വരാനും പറയും, ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മാറുമെന്നും പറയും. കാരണം അത്രയും വലിയ അനുഭവങ്ങളാണ് ഇവിടുത്തെ ഓരോരുത്തർക്കും കിട്ടുന്നതെന്നുള്ളത് ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. കാണുക മാത്രമല്ല, ഞാനത് അനുഭവിക്കുകയും കൂടി ചെയ്ത കാരണം എനിക്കത് പ്രത്യേകിച്ച് ഇപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
അങ്ങനെ പത്രം കൊടുക്കുന്നത് ഓരോരുത്തരുടെ അടുത്ത് പറഞ്ഞിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഉടമ്പടി വസ്തു കൊണ്ട് എൻ്റെ ഉദരത്തിൻ്റെ പ്രശ്നങ്ങൾ, അതായത് എനിക്ക് ഗ്യാസ്ട്രൈറ്റിക്സ് ഉള്ളതുകൊണ്ട് എൻ്റെ എന്താ പറയുക, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തടസ്സം പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഉടമ്പടിയിൽ ഉപ്പായാലും ഈ തൈലമായാലും തേച്ചിട്ട് എനിക്കതൊക്കെ മാറ്റി തന്നിട്ടുണ്ട് മാതാവ്. വിളിച്ചു കഴിഞ്ഞാൽ, അതായത് ഞാൻ എൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഡൗട്ടില്ല. അതായത് ചെയ്ത് തരുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് എപ്പോഴും എല്ലാ കാര്യത്തിലും എനിക്ക് ഒരു ചെറിയ പ്രശ്നമാണ്, ചെറിയ ഒരു ആങ്സൈറ്റി പ്രോബ്ലം പോലെ, അതായത് പേടി, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മാറ്റി തന്നിട്ടുണ്ട്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസം ഇതുവരെ തെറ്റിയിട്ടില്ല. ഞാൻ മറന്നാലും ദൈവം നമ്മളെ മറക്കില്ല. അതായത് നമ്മളെന്തൊക്കെ കാര്യത്തിൽ ദൈവത്തെ ചില കാര്യങ്ങൾ നടക്കാണ്ടാകുമ്പോൾ ദൈവത്തെ പഴിചാരാണ്ട് ദൈവത്തിനോട് അത് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നാൽ, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നാൽ നമുക്ക് ചെയ്ത് കിട്ടും എന്നുള്ള കാര്യത്തിൽ 100% സത്യമായതാണ്. ഇതുവരെ ചെയ്തു തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും പിതാവിനോടും ഞാൻ നന്ദി പറയുകയാണ്.